മായ പാവോ, ആർക്കും എന്തും പറയാം, ദേഹോപദ്രവം ഏൽപ്പിക്കാം, ഒക്കെ ഞാൻ സഹിക്കും എന്ന് കരുതി സ്വന്തം ഭർത്താവ് കൈവിട്ടു പോവെന്നറിഞ്ഞ സഹിക്കാൻ കഴിയില്ല എനിക്ക്. ദൈവങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് കണ്ണീര് കൊണ്ട് തുലാഭാരം നടത്തിയിട്ടാണെങ്കിലും ഞാൻ എന്റെ ഭർത്താവിനെ നെഞ്ചോട് അടുക്കി പിടിക്കും. ഒരു ശക്തിക്കും അപ്പുവേട്ടനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാനാവില്ല.
മായ സത്യവാന്റെ സാവിത്രിയവ നോക്കുകയാണോ?
അങ്ങനെയെങ്കിൽ അങ്ങനെ.
എന്നാ ഇതുകൂടി മായ അറിഞ്ഞോളൂ. സത്യവാനും സാവിത്രിയും തമ്മിലുണ്ടായിരുന്നത് നിഷ്കളങ്കമായ സ്നേഹമാണ്. ഹൃദയം ഹൃദയത്തെ തൊട്ടറിഞ്ഞ സ്നേഹം. ഒന്നിനെ ഒന്നിൽ നിന്ന് അടർത്തി മാറ്റിയാൽ ശ്വാസം നിലയ്ക്കുന്ന സ്നേഹം. പക്ഷേ ഇവിടെ സത്യവാനായ നിന്റെ അപ്പുവേട്ടന് നിന്നോട് അശേഷ സ്നേഹമില്ല. ഭർത്താവിന് സമയാസമയം വെച്ച് വിളമ്പുന്ന ഒരു ബാല്യക്കാരി. അതിനപ്പുറം അപ്പുവിന്റെ കണ്ണിൽ നീ ആരുമല്ല. എന്നാ എന്റെ കാര്യം അങ്ങനല്ല. അപ്പുവിന് എന്നോടുള്ള സ്നേഹം ഞാൻ അനുഭവിച്ചറിഞ്ഞതാ. നിങ്ങളുടെ വിവാഹം കാലേക്കൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. ഒരു തടസ്സമായി. ഒരിക്കലും ഞാൻ ആ ഒത്തുചേരലിന് വഴിയൊരുക്കില്ലായിരുന്നു. ആർക്കൊക്കെയോ എവിടൊക്കെയോ പിഴവ് പറ്റി. തെറ്റുകൾ തിരുത്താനുള്ള സമയം ഇത്. അതിനിടയില് നിന്റെ കണ്ണീര് എനിക്കൊരു പ്രശ്നമേ അല്ല മായേ.
എന്റെ ജീവിതം തകർത്തിട്ട് സ്വർഗതുല്യമായൊരു ജീവിതം കെട്ടിപ്പൊക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആർക്ക് വേണം സ്വർഗം? ഞാൻ അനുഭവിച്ച നരകയാതനയിൽ നിന്നും ചെറിയൊരു മോചനം, അത് മതി എനിക്ക്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സന്തോഷവതിയായി ജീവിക്കണം. മകൾ സുമംഗലിയായെന്ന് അച്ഛനും അമ്മയും അറിയണം. ചെറിയ മോഹങ്ങളേ ഉള്ളൂ, ഇത്തരം ചെറിയ ചെറിയ മോഹങ്ങൾ.
എന്നാ പിന്നെ മോഹങ്ങളുടെ ലിസ്റ്റ് കയറി വന്ന് അന്ന് തന്നെ തരാമായിരുന്നു. വെറുതെ ഇത്രയും നാളെ തീ തീറ്റിക്കണ്ടായിരുന്നു.
മായ ഇപ്പോഴല്ലേ തീ തിന്നാൻ തുടങ്ങിയത്? ഞാനത് തുടങ്ങിയിട്ട് വർഷങ്ങളായി. എനിക്കൊരു ജീവിതമൊക്കെ വേണ്ടേ മായേ? ഒരു പുരുഷന്റെ തണൽ എന്റെ അവകാശമല്ലേ?
അതിന് അപ്പേട്ടന് മാത്രമേ കണ്ടുള്ളോ?
ആ, എന്നും എന്റെ ഉള്ളിൽ അപ്പു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അപ്പുവിനെയാ ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തരാം, തരാതിരിക്കാം. പക്ഷേ അപ്പുവിനെ കിട്ടിയില്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ പറയുന്ന പണം എന്റെ മുന്നിലെത്തണം. ഇനിയൊരവധിയില്ല. മനസ്സിലായോ?
ശ്യാമേ, ദേ നീ ഇതങ്ങ് ഊർമിളയ്ക്ക് കൊടുത്തേക്ക്.
അത് അമ്മ കൊടുക്കുന്നല്ലേ നല്ലത്.
എനിക്ക് വയ്യ മോനെ. ആ കുട്ടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോ അറിയാതെ കണ്ണു നിറഞ്ഞു പോവും. പിന്നെ ഒരു നൂറ് കൂട്ടം ചോദ്യങ്ങളാവും. എന്താ പ്രാർത്ഥിച്ചത്, പ്രാർത്ഥന ഫലിക്കുമോ, അങ്ങനെയൊക്കെ ഒരു നൂറ് കൂട്ടം. അതൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. ഇത് തന്നെ ചെയ്തത് മനസ്സ് പെടഞ്ഞോണ്ടാ.
എന്താടോ, എന്താ കാര്യം?
ഒക്കെ ശ്യാം പറയും. ഉം.
മൃത്യുഞ്ജയ ഹോമം നടത്തിയ പ്രസാദ
ആരുടെ പേരില്?
ഹരിയുടെ.
ഹരിയുടെ? എന്താ ശ്യാം ഈ പറയുന്നേ?
അതെ അച്ഛ, ഊർമിള ഇന്ന് അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു ഹരിയുടെ പേരിലൊരു മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കണമെന്ന്. കഴിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മ പോയി ഊർമിളയുടെ ആവശ്യം നടത്തുകയും ചെയ്തു.
ഏയ്, എന്നാലും മരണപ്പെട്ട ആളിന്റെ പേര് മൃത്യുഞ്ജയ ഹോമം നടത്തുകയെന്ന് പറഞ്ഞ
മരണപ്പെട്ടു എന്നുള്ള വെറും കേട്ടറിവല്ലേ, ചിലപ്പോൾ ജീവനോടുണ്ടെങ്കിലോ? നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്, ഈ അർച്ചനയുടെ ബലം കൊണ്ട് അല്പജീവൻ ബാക്കിയുണ്ടെങ്കിലോ?
വേണ്ട ശ്യാം, ഇല്ലാത്ത ആളിന് വേണ്ടി നമ്മൾ വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ട. ഹരി മരിച്ചു, അത് തന്നെയാ സത്യം. ഇനി ആ വിവരം എങ്ങനെ ഊർമിളെ അറിയിക്കും, ഏത് സാഹചര്യത്തിൽ അറിയിക്കും, അതിനെക്കുറിച്ച് മാത്രം നമ്മൾ തല പുകച്ചാൽ മതി.
ഒക്കെ അറിയാം. പക്ഷേ അമ്മ വിളിച്ചപ്പോൾ കൂടെ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. ചെയ്യാൻ പോകുന്ന കർമ്മം പാവമാണെന്ന് തോന്നിയതുകൊണ്ടാവാം അമ്മയ്ക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. കൗണ്ടറിൽ ചെന്ന് രസീത് എഴുതിച്ചപ്പോൾ മാത്രമാണ് ഞാൻ അറിഞ്ഞത് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് ഹരിയുടെ പേർക്കാണെന്ന്. പിന്നെ അമ്മയ്ക്കൊപ്പം നിന്ന് പ്രാർത്ഥിക്കാനല്ലാതെ മറുത്തൊരക്ഷരം പറയാൻ എനിക്കായില്ല.
ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഊർമിള കാത്തിരിക്കുന്നുണ്ടാവും പ്രസാദത്തിനായി, കൊണ്ടുപോയി കൊടുക്കുക. ഹാ, വെറുതെ ടെൻഷനാവണ്ട. ജീവിതത്തിൽ അഭിനയിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് വേദന ഒതുക്കി മുഖപ്രസാദം വരുത്തിയേ മതിയാകൂ. യാഥാർത്ഥ്യം ഊർമിള മനസ്സിലാക്കുന്നതുവരെയെങ്കിലും. ചെല്ലേ. ആ.
പ്രസാദം.
ഇത്
ഹരിയുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിയതിന്റെ പ്രസാദ. ആ, ഇങ്ങനെ നോക്കി നിൽക്കാതെ ഒന്ന് വാങ്ങടോ.
ഹരിയേട്ടന് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചോ ശ്യാമേട്ട?
എന്തൊരു ചോദ്യം ഊർമിളെ. പ്രാർത്ഥിച്ചു, തൻ്റെ ഹരിയേട്ടന് വേണ്ടി മനസ്സുരുക്കി പ്രാർത്ഥിച്ചു.
ആ പ്രാർത്ഥന ഫലിക്കും ശ്യാമേട്ട. എന്താന്നറിയില്ല, ഞാനിപ്പോ മിക്ക ദിവസങ്ങളിലും ഹരിയേട്ടനെ സ്വപ്നം കാണാറുണ്ട്. ഒക്കെ നല്ല നല്ല സ്വപ്നങ്ങൾ.
എനിക്കറിയാം ഊർമിളയുടെ മനസ്സ്. തീവ്രമായ സ്നേഹത്തിന് മുമ്പിൽ ദൈവം പോലും തലകുമ്പിടും. മരിച്ചവർക്ക് ചിലപ്പോ പുതുജീവൻ നൽകിയെന്നും വരാം.
അതിന് അതിനാരാ ഇവിടെ മരിച്ചത്?
ഏയ്, ആരുമില്ല. ഒരുപക്ഷെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മരണം പോലും ഇത്ര സ്നേഹത്തിന് മുന്നിൽ തോൽക്കുന്നു അറിയായിരുന്നു.
തമാശയ്ക്ക് പോലും മരണത്തെക്കുറിച്ച് കേൾക്കുന്നത് ഭയമാ ശ്യാമേട്ട. എന്റെ ഹരിയേട്ടൻ മടങ്ങി വരും. എന്റെ കുഞ്ഞിന് അച്ഛനില്ലാതാവില്ല, അതെനിക്ക് ഉറപ്പാ. പക്ഷെ ഉള്ളിലെവിടെയോ എപ്പോഴൊക്കെയോ ഭയം നിഴലിക്കുന്നു. അതുകൊണ്ടാ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്താൻ ഞാൻ അമ്മയോട് പറഞ്ഞത്. മരണത്തെയും ജയിച്ച ദേവനല്ലേ, എവിടെയെങ്കിലും എന്തേലും തടസ്സമുണ്ടെങ്കിൽ മാറ്റിത്തരാതിരിക്കോ?
തന്നോട് ഞാൻ പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞു, തൻ്റെ ഈ ഭയവും ആകാംക്ഷയും നന്നല്ലാന്ന്. ഹരിക്കൊന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ പാടില്ല.
പക്ഷെ ഹരിയേട്ടനില്ലാത്ത ഈ ലോകത്ത് ഞാനും ഉണ്ടാവില്ല. അത്രയ്ക്ക് പാവം എൻ്റെ ഹരിയേട്ടൻ. ജീവിതത്തിൽ ഒരിക്കലും ആരിൽ നിന്നും ഞാൻ ഇത്രയും സ്നേഹം അനുഭവിച്ചിട്ടില്ല.
ആ, എനിക്കറിയാലോ തൻ്റെ ഹരിയെ. അവനെല്ലാവരും സ്നേഹിക്കാനേ കഴിയൂ. അടുത്ത ഏതെങ്കിലും ദിവസം തന്നെ ഹരി വരും. കരുതി വച്ചിരിക്കുന്ന സ്നേഹം മുഴുവൻ തനിക്ക് തരും. അങ്ങനെ തന്നെ മനസ്സിനെ വിശ്വസിപ്പിക്കുക.
അടങ്ങി ഒതുങ്ങി കിടന്നോണം. സാഹസത്തിന് മുതിർന്ന അറിയാലോ നിനക്കെന്നെ. ആ നന്ദേ, എപ്പോഴും ഇവന്റെ മേലൊരു കണ്ണ് വേണം. നമ്മുടെ കൈ കൊണ്ട് മരിക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സ്വയാ ഡ്യൂട്ടി അങ്ങ് ചെയ്തു കളയും. ബ്ലേഡ്, കയറ്, കത്തി ഇവയൊന്നും ഇവന്റെ ഏഴ് അയലത്ത് അടുപ്പിക്കരുത്. മനസ്സിലായോ?
ഉവ്വ്.
രക്ഷപ്പെടാനായി ഇവൻ പല സെന്റിമെന്റ്സും പുറത്തെടുക്കും. അതിലൊന്നും വീഴരുത്.
ഇല്ല ബോസ്,
ഉം.
എന്നെ നോക്കി പേടിപ്പിക്കണ്ട. എനിക്ക് ശിവ പറയുന്ന പോലെ അനുസരിച്ചേ പറ്റൂ.
ഒരു ശിവ.
എത്ര മുട്ട് മുട്ടണോടി വാതിലും തുറക്കാൻ?
തുറക്കാതിരുന്നത് മനഃപൂർവ്വ. ഞാൻ എന്തിനു വാതിൽ തുറക്കണം? ഞാൻ ആരാ അപ്പുവേട്ടന്റെ? മറ്റൊരുവളെ ഭാര്യയായി സ്വീകരിക്കാൻ പോകുന്ന ആളിനു വേണ്ടി ഞാൻ കിടക്ക വിരിച്ച് കാത്തിരിക്കണോ? അയാൾ വന്ന് വാതിലിൽ മുട്ടിയാൽ കേട്ട മാത്രയിൽ തന്നെ ഓടി വന്ന് വാതിൽ മലർക്കെ തുറക്കണോ?
എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എന്റെ ഭാവി തുലച്ചാൽ മാത്രമേ നിന്റെ കഴുത്ത് കിടക്കുന്ന താലി എനിക്ക് സംരക്ഷിക്കാനാവൂ.
അതേതായാലും വേണ്ട. അപ്പുവേട്ടന്റെ മനോഹരമായ ഭാവിക്കായി ഞാൻ ഒഴിഞ്ഞുതരാം. പക്ഷേ എന്നോട് ഇവിടുന്ന് പോകാൻ മാത്രം പറയരുത്. ചെന്ന് കയറാൻ ആറടി മണ്ണ് പോലും ഇല്ല എനിക്ക്. കൈ നീട്ടി സ്വീകരിക്കാൻ ബന്ധുക്കളുമില്ല. അതുകൊണ്ട് പള്ളിക്കലെ ബാല്യക്കാരിയായിട്ടെങ്കിലും തുടരാൻ അപ്പുവേട്ടൻ എന്നെ അനുവദിക്കണം.
നിന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമില്ല എന്ന് കരുതണ്ട. എന്ത് ചെയ്യാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും തലയിൽ കയറാത്തവരോടാ എൻ്റെ മത്സരം. പലതും കണക്കൂട്ടിയുള്ള വരവാ അവളുടേത്. അതൊക്കെ നേടിയെടുക്കാതെ അവൾ പോവില്ല.
അവൾ നേടുന്ന നേട്ടങ്ങൾ കൊണ്ട് അപ്പുവേട്ടന്റെ ജീവിതം സ്വസ്ഥാവും. നഷ്ടം എനിക്ക് മാത്രം അപ്പുവേട്ട. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ ഞാൻ പിന്നെ നടക്കേണ്ടത്. ഭർത്താവ് ഉപേക്ഷിച്ചവളെ സമൂഹം എങ്ങനെ കാണുമെന്ന് എനിക്കറിയാം.
നീ ആര്യയുടെ കാല് പിടിച്ചൊന്ന് കരഞ്ഞു നോക്ക്. മുൻപിൽ പോയി നീ യാചിച്ചു നോക്ക്. പെണ്ണല്ലേ, ചിലപ്പോ മനസ്സലിയാതിരിക്കില്ല.
ഞാൻ കാല് പിടിക്കേണ്ടത് യാചിക്കേണ്ടതും ആര്യയുടെ മുമ്പിലല്ല, എന്റെ കഴുത്തിൽ താലി കെട്ടിയവന്റെ മുമ്പിലാ. അയാൾക്കില്ലാത്ത മനസ്സിൽ വേണോ ഒരന്യ പെണ്ണിന് എന്നോട്? പ്ലീസ് അപ്പുവേട്ട, എല്ലാം നഷ്ടപ്പെട്ട് ഭാവി എന്തെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു പാവം പെണ്ണിന്റെ അപേക്ഷ. കെട്ടുതാലി പണയപ്പെടുത്താതെ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് അവളെ ഒന്ന് ഒഴിവാക്കിത്താ. അന്ന് നമ്മൾ പോയ പരസ്യ കമ്പനിയല്ലേ, അവരെ വിളിക്ക്. അവിടെ ഞാൻ പോവാ. അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് ആര്യയുടെ കടങ്ങൾ കുറേശ്ശെ വീട്ടാം. അതിനായി വേണമെങ്കിൽ അല്പം തരം താഴാനും ഞാൻ ഒരുക്കാം.